സുപ്രീം കോടതിയുടെ അടുത്ത കാലത്തെ ചില വിധികൾ, ഓഗസ്റ്റ് 18, 2025-ലെ ചില പ്രധാന നിരീക്ഷണങ്ങൾ ഇന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ആ, തീർച്ചയായും.
പ്രധാനമായും മനുഷ്യന്റെ അന്തസ്സ്, പിന്നെ ഈ തെരഞ്ഞെടുപ്പിലെ സുതാര്യത, നിയമത്തിന്റെ ചില എന്താ പറയാ കുരുക്കുകൾ, ഇതൊക്കെ വരുന്നുണ്ട്.
അതെ, ഈ വിധികൾ നോക്കുമ്പോൾ ഈ ഭരണഘടനയുടെ തത്വങ്ങളും പിന്നെ നമ്മുടെ സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങളും ഒക്കെ കോടതി എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നതെന്ന് കാണാൻ പറ്റും.
ശരിയാണ്. അപ്പോ നിയമം എപ്പോഴും സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് വ്യാഖ്യാനിക്കപ്പെടുന്നതല്ലേ?
അതെ, അതൊരു നല്ല ഉദാഹരണമാണ് ഈ വിധികൾ.
നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ കൈകൊണ്ട് വലിക്കുന്ന റിക്ഷകൾ നിരോധിക്കാനുള്ള നിർദ്ദേശം, TN Godavarman Thirumulpad case. അത് മനുഷ്യന്റെ അന്തസ്സിന് ചേർന്നതല്ല എന്ന് കോടതി പറയുന്നു. എന്താണ് അതിന്റെ ഒരു നിയമപരമായ അടിസ്ഥാനം? ആർട്ടിക്കിൾ 23 ഒക്കെ വരുന്നുണ്ടല്ലോ.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 23 നിർബന്ധിത തൊഴിൽ, അതായത് ഫോഴ്സ്ഡ് ലേബർ, അത് നിരോധിക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശമ്പളം കൊടുത്താൽ പോലും ഒരാളുടെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ അയാളുടെ ഒരു അന്തസ്സിനെ ഹനിക്കുന്ന രീതിയിൽ ജോലി ചെയ്യിക്കുന്നത്, അതും ഈ വകുപ്പ് പ്രകാരം തെറ്റാകാം.
അപ്പൊ പൈസ കൊടുത്താലും പ്രശ്നാണ്.
അതെ, കാരണം ഇവിടെ കൈകൊണ്ട് റിക്ഷ വലിക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും മനുഷ്യന്റെ ആ ഒരു കായികശേഷിയെ ചൂഷണം ചെയ്യലാണ്. അതൊരു അന്തസ്സുള്ള പണിയല്ല എന്നാണ് കോടതി കാണുന്നത്. ഇതൊരു നിയമപ്രശ്നം എന്നതിലുപരി നമ്മളൊരു സമൂഹമെന്ന നിലയ്ക്ക് എന്ത് മൂല്യങ്ങളാണ് നോക്കുന്നത് എന്ന ചോദ്യം കൂടിയാണ്.
അപ്പൊ സാമ്പത്തിക ആവശ്യം പോലും അന്തസ്സിനെ ഹനിക്കാനൊരു കാരണമാവരുത്.
കൃത്യമായി. അതാണ് കോടതിയുടെ സന്ദേശം.
ഇനി മനുഷ്യന്റെ അന്തസ്സ് പോലെ തന്നെ പ്രധാനമാണല്ലോ നമ്മുടെ ജനാധിപത്യത്തിന്റെ അന്തസ്സും. അടുത്ത കേസ് അതാണെന്ന് തോന്നുന്നു.
അതെ, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അജ്മീര ശ്യാം കേസ്.
അവിടെ സ്ഥാനാർത്ഥികൾ സ്വത്തുകൾ വെളിപ്പെടുത്തുന്നതിലെ വീഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ചെറിയ വിവരം വിട്ടുപോയാൽ ഉടനെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുമോ?
ഇല്ല, അവിടെയാണൊരു പ്രധാന വ്യത്യാസം വരുന്നത്. കോടതി പറയുന്നത് സ്വത്ത് വിവരങ്ങൾ കൊടുക്കുന്നതിൽ ഒരു ചെറിയ പിഴവ് വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുപോയാൽ അത് ആ തിരഞ്ഞെടുപ്പിന്റെ ഫലത്തെ കാര്യമായിട്ട് സ്വാധീനിക്കാൻ മാത്രം ഗുരുതരമായ ഒന്നാണോ എന്ന് നോക്കണം.
ഈ ഗുരുതരമായ സ്വാധീനം എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ ഒരു അളവ്?
അതായത് ഈ വെളിപ്പെടുത്താത്ത സ്വത്തിന് നല്ല വിലയുണ്ടോ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി മനഃപൂർവ്വം മറച്ചുവെച്ചതാണോ, ഈ ഒരു വിവരം കിട്ടിയിരുന്നെങ്കിൽ വോട്ടർമാർ തീരുമാനം മാറ്റുമായിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കോടതി നോക്കും.
ഓക്കെ, ഒരു ചെറിയ കണക്കിലെ തെറ്റോ മറ്റോ ആണെങ്കിൽ അത്ര കാര്യമാക്കില്ല.
അതെ, പക്ഷേ അതേസമയം വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിയെക്കുറിച്ച് അറിയാനുള്ള അവകാശം, അതായത് ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമുള്ള വിവരാവകാശം, അതും പ്രധാനമാണ്. പക്ഷേ ജനഹിതം, വോക്സ് പോപ്പുലി വോക്സ് ഡെയ് എന്ന് പറയുന്ന പോലെ, അതും മാനിക്കണം.
പക്ഷേ ഈ ക്രിമിനൽ പശ്ചാത്തലം മറച്ചുവെക്കുന്ന കാര്യത്തിൽ ഈയൊരു സമീപനമല്ല കോടതിക്കല്ലേ? അവിടെ എന്താണ് വ്യത്യാസം?
അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ക്രിമിനൽ പശ്ചാത്തലം വെളിപ്പെടുത്താതിരിക്കുന്നത് കോടതി വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്.
എന്തുകൊണ്ട്?
കാരണം അത് സ്ഥാനാർത്ഥിയുടെ സ്വഭാവം, പൊതുജീവിതത്തിലൊരു സത്യസന്ധത, ഇതിനെയൊക്കെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അത് ആ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യും. സ്വത്ത് വിവരത്തിലെ പിഴവ് ഗുരുതരമാണോ എന്ന് നോക്കാൻ ഒരുപക്ഷെ കോടതി തയ്യാറായേക്കാം. പക്ഷെ ക്രിമിനൽ പശ്ചാത്തലം മറയ്ക്കുന്നത് അത് ജനാധിപത്യത്തിലുള്ള വിശ്വാസത്തെ തന്നെ തകർക്കും.
ശരിയാണ്. ഇനി നമുക്ക് നിയമത്തിന്റെ കുറച്ചുകൂടി സങ്കീർണമായൊരു ഏരിയയിലേക്ക് പോകാം. അഭിനവ് മോഹൻ ഡേൽക്കർ കേസ്. ആത്മഹത്യാ പ്രേരണ, അതായത് IPC 306. ഒരാൾ ആത്മഹത്യ ചെയ്താൽ മറ്റൊരാൾ എപ്പോഴാണ് അതിന് ഉത്തരവാദിയാവുന്നത്? തുടർച്ചയായി മാനസികമായി പീഡിപ്പിച്ചാൽ മാത്രം മതിയോ?
ഇല്ല, അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. IPC 306 അനുസരിച്ച് ഒരാൾ കുറ്റക്കാരനാകണമെങ്കിൽ ശരിക്കും രണ്ട് പ്രധാന കാര്യങ്ങൾ വേണം. ഒന്ന്, പ്രതിയുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ ഒരു ഉദ്ദേശം, അതായത് മെൻസ് റിയ, കുറ്റം ചെയ്യാനുള്ള ഒരു മനസ്സ്.
ഉദ്ദേശം, ഓക്കെ.
രണ്ട്, ആ ആത്മഹത്യയിലേക്ക് നയിച്ച തൊട്ടടുത്തൊരു കാരണം, അതായത് പ്രോക്സിമേറ്റ് ആക്ട്. അത് പ്രതിയുടെ പ്രവൃത്തിയായിരിക്കണം. വെറുതെ ഒരാളെ മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്നതുകൊണ്ട് മാത്രം ഇത് പ്രേരണയാവില്ല.
അപ്പോ ഈ മെൻസ് റിയ അല്ലെങ്കിൽ ഉദ്ദേശം എങ്ങനെയാണ് തെളിയിക്കുക? ഒരാൾ ദേഷ്യത്തിൽ പോയി ചാകടാ എന്ന് പറഞ്ഞെന്നിരിക്കട്ടെ, അത് പ്രേരണയാകുമോ?
സാധാരണഗതിയിൽ അങ്ങനെയുള്ള വാക്കുകൾ മാത്രം പ്രേരണയായി കണക്കാക്കാൻ സാധ്യത കുറവാണ്. ആ വാക്കിനു പിന്നിലെ യഥാർത്ഥ ഉദ്ദേശ്യം എന്തായിരുന്നു എന്ന് നോക്കണം. പ്രതിക്ക് ശരിക്കും ആ വ്യക്തി ആത്മഹത്യ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നോ? അതിനുവേണ്ടി എന്തെങ്കിലും ബോധപൂർവം ചെയ്തോ? അതാണ് പ്രധാനം.
അപ്പോ ഇരയുടെ മാനസികാവസ്ഥയേക്കാൾ പ്രതിയുടെ ദുരുദ്ദേശമാണ് തെളിയിക്കേണ്ടത്.
അതെ, പ്രതിയുടെ മനസ്സിലിരിപ്പാണ് ഇവിടെ വിഷയം. ഓരോ കേസിന്റെയും സാഹചര്യങ്ങൾ വെച്ച് കോടതി അത് വിലയിരുത്തും.
ഇനി ഈ വ്യക്തിപരമായ തർക്കങ്ങൾ ക്രിമിനൽ കേസുകളായി മാറുന്നതിനെക്കുറിച്ചും ഒരു വിധി വന്നിരുന്നല്ലോ, മധുരി ഗംഗരാജു കേസ്.
ആ, അതെ.
വിവാഹമോചനം കഴിഞ്ഞിട്ട് മറ്റേയാളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം പഴയ കേസുകൾ കൊണ്ടു നടക്കുന്നത്, അത് തടയാൻ കോടതിക്ക് പറ്റുമോ?
പറ്റും. അതിനാണ് സുപ്രീം കോടതിക്ക് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 142 പ്രകാരം ഒരു പ്രത്യേക അധികാരമുള്ളത്, സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാൻ.
Complete justice.
അതെ. അതായത് പാർട്ടികൾ തമ്മിൽ ഒത്തുതീർപ്പിലെത്തിയ കേസുകൾ, വ്യക്തിപരമായ തർക്കങ്ങൾ, അതൊക്കെ പിന്നീട് മറ്റേയാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രം ക്രിമിനൽ കോടതിയിൽ കൊണ്ടുനടക്കുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ദുരുപയോഗമാണ്.
അത്തരം കേസുകൾ റദ്ദാക്കാൻ ഈ അധികാരം കോടതിക്ക് ഉപയോഗിക്കാം.
അത് കോടതികളുടെ ഭാരം കുറയ്ക്കാനും നല്ലതാണല്ലേ?
തീർച്ചയായും.
അപ്പോ ഇന്നത്തെ ഒരു എന്താ പറയാ വിശകലനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, നിയമം വ്യാഖ്യാനിക്കുമ്പോൾ സുപ്രീം കോടതി മനുഷ്യന്റെ അന്തസ്സ്, ജനാധിപത്യത്തിന്റെ ഒരു ആരോഗ്യം, വ്യക്തികൾക്ക് നീതി കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ, നിയമം എന്നത് വെറും അക്ഷരങ്ങളല്ല, അത് നീതി ഉറപ്പാക്കാനുള്ളൊരു ടൂളാണ്. ഓരോ കേസിലെയും ആ ഒരു സാഹചര്യം, വ്യക്തികളുടെ ഉദ്ദേശങ്ങൾ, മെൻസ് റിയ പോലുള്ള കാര്യങ്ങൾ, ഒരു പിഴവ് എത്രത്തോളം ഗുരുതരമാണെന്നൊക്കെ കോടതി വളരെ സൂക്ഷ്മമായിട്ടാണ് നോക്കുന്നത്. നിങ്ങൾക്കായി ഒരു ചോദ്യം. നിയമം കടലാസിൽ വളരെ വ്യക്തമായിരിക്കാം. പക്ഷേ യഥാർത്ഥ ജീവിതത്തിലെ ഈ സങ്കീർണമായ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഒരാളുടെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ ഒരു തെറ്റിന്റെ ആഴം, ഇതൊക്കെ കോടതികൾ എങ്ങനെയാണ് കൃത്യമായി കണ്ടെത്തുന്നത്? ഇതിലെ ആ പ്രായോഗിക വെല്ലുവിളിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?